ഇന്നപ്പോൾ ഒരു കുഞ്ഞു evening day in my ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ. ഏട്ടൻ ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷം ഞങ്ങളങ്ങനെ ചായ കുടിക്കാൻ പോയി. ഇന്ന് പിസ്സ ഉണ്ടാക്കാമെന്ന് പൊന്നുൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതുണ്ടാക്കാനുള്ള പ്ലാനൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനുള്ള മാവൊക്കെ സെറ്റാക്കി വെച്ചിട്ടായിരുന്നു പോകുന്നതിന് മുന്നേ തന്നെ. അപ്പോൾ അതിന് ശേഷം പിന്നെ ചിക്കനൊക്കെ വന്നതിന് ശേഷം ചിക്കനൊക്കെ ചെറിയ പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ആളതിലേക്ക് പൊന്നൂസ് അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അതെങ്ങനെ കട്ട് ചെയ്യുക, അങ്ങനെ ഇങ്ങനെ. പിന്നെ അതിൻ്റെ ഇടയിൽ ആൾ ഓരോ ഒന്ന് ഇടയ്ക്കൊന്ന് കിച്ചണിൽ വന്ന് എത്തിച്ച് നോക്കും, എന്നിട്ടൊന്ന് പോകും, അങ്ങനെയൊക്കെ ആയിട്ടാണ് നിന്ന് വരുന്നത്. അങ്ങനെ ചിക്കനൊക്കെ കുഞ്ഞു കുഞ്ഞു പീസസൊക്കെ ആയിട്ട് കട്ട് ചെയ്തു. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ പെപ്പർ പൗഡറൊക്കെ, പെപ്പർ പൗഡർ നോക്കിയപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ അത് കാരണം കുറച്ച് ചില്ലി പൗഡറൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് സാൾട്ടൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ക്യാപ്സിക്കം ഓണിയനൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ അതിന് ശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മാവ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് പരത്തി അതിൽ ഫോർക്ക് വെച്ചിട്ട് കുറേ അങ്ങ് കുത്ത് വെച്ച് കൊടുത്തു. അതിനിടയ്ക്ക് പൊന്നൂസ് വന്ന ഇടയ്ക്ക് വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പാൻ ചൂടാക്കാൻ വെച്ചതിന് ശേഷം ടൈമിൽ ഞങ്ങൾ കുറച്ച് പാൻ ചൂടാവുന്ന ടൈമിൽ ഞങ്ങൾ അമ്മയുടെയും മോളുടെയും കുറച്ച് ഷോ ആയിരുന്നു വീഡിയോൻ്റെ മുന്നിൽ ക്യാമറ ഓൺ ആക്കിയിട്ട്. ക്യാമറ ഓൺ ആക്കുമ്പോഴുള്ള സ്നേഹമാണത്. ഓഫാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഭയങ്കര യുദ്ധമായിരിക്കും. പാൻ ചൂടായതിനു ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ചിക്കന് ചെറുതായിട്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതെടുത്തിട്ട് നമ്മളതിലേക്ക് പാനിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ അത് ചെറിയ ഫ്ലെയിമിൽ നമ്മളത് അങ്ങ് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ചിക്കൻ കുക്കായതിനു ശേഷം മാറ്റി വെച്ചതിന് ശേഷം ആ ഒരു പാനിലേക്ക് തന്നെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ഓണിയനും ഇട്ടതിന് ശേഷം അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തു. പിന്നെ നമ്മൾ പരത്തി വെച്ചിട്ടുള്ള പിസ്സയുടെ ബേസ് എടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസ് എടുത്തിട്ട് അത് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒറിഗാനോ ഇട്ട് കൊടുക്കും. ഒന്ന് എല്ലാ ഭാഗത്തേക്കായിട്ട് കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. എല്ലായിടത്തും വരുന്ന രീതിയിൽ ഇട്ട് കൊടുത്തു. അതിനുശേഷം പിന്നെ ക്യാപ്സിക്കം അതേപോലെ തന്നെ ഓണിയനും സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതേപോലെ എല്ലാ ഭാഗത്തേക്ക് വരുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുത്തു അതിൽ. പിന്നെ നമ്മൾ മൊസറല്ല ചീസ് ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും വരുന്ന രീതിയിൽ അത്യാവശ്യത്തിന് കുറച്ച് കുറച്ച് കൂടുതലായിട്ട് അങ്ങനെ അതും സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ടത് നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഓവനിലേക്ക് നമ്മളത് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു 10 മിനിറ്റ് നമ്മളത് അവിടെ വെച്ചിട്ടതങ്ങ് സെറ്റാക്കി. ശേഷം അടിപൊളി പിസ്സ നമുക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അത് വേഗം എടുത്തതിന് ശേഷം അത് കട്ട് ചെയ്തു. ഫസ്റ്റ് തന്നെ പൊന്നൂസിന് അത് കൊടുത്തു. പൊന്നൂസ് അങ്ങനെ ഞങ്ങൾ പിസയൊക്കെ കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം വേഗം കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് വേഗം കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് ഞങ്ങളങ്ങനെ ഫിലിം കാണാൻ അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇത്രയും ഒരു evening day in my life. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.